നമസ്കാരം, ഞാൻ Kalamandalam Satyabhama. കറുപ്പും വെളുപ്പും രണ്ടും രണ്ടാ, അതറിയില്ല? അവരെങ്ങനെ ഒന്നാക്ക? കറുത്ത കുട്ടികൾക്ക് സൗന്ദര്യം ഇല്ല, വെളുത്ത കുട്ടികൾക്ക് സൗന്ദര്യമുണ്ട്. അതൊക്കെ എന്റെ കുട്ടികളാ. മോഹിനിയാട്ടം കളിക്കണമെങ്കിൽ എന്നെ പോലെ നല്ല സൗന്ദര്യവും നല്ല നിറവും വേണം. അല്ലാത്തവര് മോഹിനിയാട്ടം കളിക്കാൻ പാടില്ല, അഭ്യസിക്കാൻ പാടില്ല. ഇനി നിർബന്ധാച്ചാ നിങ്ങൾക്ക് വന്ന് അഭ്യസിക്കാം, പക്ഷെ മത്സരത്തിന് ഞാൻ വിടില്ല. ഫീസ് ഞാൻ വാങ്ങും, അഭ്യസിപ്പിക്കും, പക്ഷെ മത്സരത്തിന് പോണ്ടാ പറയും. കറുത്ത കുട്ടികൾ ആരെ മോഹിനിയാട്ടം കളിച്ച് ഇതുവരെ സമ്മാനം വാങ്ങിയിട്ടില്ലേ? ഇനി അഥവാ നിങ്ങൾക്ക് സമ്മാനം വാങ്ങണമെന്ന് നിർബന്ധം ഉണ്ടെങ്കിൽ നിങ്ങളൊരു പതിനായിരം രൂപ കൊടുത്തൊരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ വെച്ച് മേക്കപ്പ് ചെയ്ത് നിങ്ങൾ മോഹിനിയാട്ടം കളിക്കൂ. പുരുഷന്മാര് പുരുഷന്മാര് കാലകത്തി വെച്ച് മോഹിനിയാട്ടം കളിക്കുന്നതിൽ പരം അരോചകം വേറെന്താ ഉള്ളേ? ഇത്ര അരോചകമായിട്ടുള്ള എന്താ വേറെ ഉള്ളേ? പുരുഷന്മാർക്ക് അഥവാ മോഹിനിയാട്ടം കളിക്കണം എന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നല്ല സൗന്ദര്യവും നല്ല നിറവും എന്നെ പോലെ ഉണ്ടാവണം. നിങ്ങൾ നാട്യശാസ്ത്രം വായിച്ചിണ്ടാ? വായിച്ചിണ്ടോ ഇല്ലയോ? ഇല്ല. അപ്പം മിണ്ടാതിരി, മിണ്ടണ്ട. നാട്യശാസ്ത്രത്തില് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, സൗന്ദര്യം നിറമുള്ള ആളുകൾക്ക് മാത്രമേ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ. നാട്യശാസ്ത്രം വായിക്കാണ്ട് ഇങ്ങോട്ട് വന്നിരിക്ക. കറുത്ത കുട്ടികളെ ഞാൻ പഠിപ്പിക്കും, അവരുടെ അടുത്തുനിന്ന് ഞാൻ ഫീസും വാങ്ങും, പക്ഷെ മത്സരത്തിന് പോണ്ട പറയും. എന്തിനാ കുട്ടികൾക്ക് വെറുതെ പ്രതീക്ഷ കൊടുക്കണേ? ആദ്യമേ പറയോ അത്. ഞാൻ ഒരാളോട് മറുപടി പറയണ കണ്ടില്ലേ? ഇതിന്റെ ഇടയിൽ കയറാൻ നിങ്ങൾക്ക് ആരാ അനുവാദം തന്നെ? ഒരു മര്യാദ ഇല്ലേ നിങ്ങൾക്ക്? എന്നെപ്പോലെ സൗന്ദര്യമുള്ള ആളുകൾക്ക് മാത്രമേ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ. വെളുത്ത കുട്ടികൾ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ. നിങ്ങൾ കണ്ടിട്ടില്ല, ഒരു സൗന്ദര്യത്തിന്റെ ഒരു കോളുണ്ട് അവിടെ. നിങ്ങൾ എവിടെയായിരുന്നു അത് പറയുമ്പോ? നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, സൗന്ദര്യം ഇല്ലാത്ത ആളുകൾ ആരും മോഹിനിയാട്ടം കളിക്കണ്ട. നെൽസൺ മണ്ടേലയുടെ നിറം ഞാൻ പിന്നീട് അറിയിക്കാം. ഞാനേ അതങ്ങട് പിന്നീട് അറിയിക്കാം റിപ്പോർട്ടറെ. ആ.